നമുക്കിന്നൊരു അമരപ്പയർ മെഴുക്കുപുരട്ടി എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി കുറച്ച് അമരപ്പയർ എടുക്കുക, കുറച്ച് സവാള, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത് എന്നിവ എടുക്കുക. ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് അമരപ്പയർ ഉപ്പിട്ട് വേവിച്ചെടുക്കുക. കാരണം ഇതിനൊരു കയ്പുണ്ട്. ആ കയ്പൊന്ന് പോയി കിട്ടാൻ വേണ്ടി നമ്മളൊന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കും. അത് ഏകദേശം ഒന്നായി കഴിയുമ്പോൾ നമുക്കൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഇല്ലെങ്കിൽ ഇതിനൊരു കയ്പ്പ് രസമുണ്ട്. ഇത് നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അമരപ്പയറിന് അറിയാമല്ലോ, ഇതൊക്കെ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച സവോള, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചതച്ച മുളക് എന്നിവയിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊക്കെ ഏകദേശം ഒന്ന് കളറ് മാറി വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് ഒരു ഒന്ന് തിളപ്പിച്ച് മാറ്റി വെച്ച നമ്മളുടെ അമരപ്പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ലേശം ആവശ്യത്തിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ അമരപ്പയർ വേവിച്ചത് ഉപ്പിട്ടാണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർക്കേണ്ടതാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്ക് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കാം.
ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. ഒന്ന് ഇളക്കി നോക്കി കൊടുക്കുക, കാരണം അടിക്ക് പിടിക്കരുത്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ ആവിയിൽ അടച്ച് വെച്ചിട്ടാണ് അത് കുക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അമരപ്പയർ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ എളുപ്പത്തിലുണ്ടാക്കാം. കണ്ടോ, എന്ത് എളുപ്പമല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.